mohanlal ഇൻ്റേതായ നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴായി നമ്മുടെ മുന്നിലേക്ക് എത്താറുണ്ട്. പലരുടെയും സിനിമകൾ mohanlal ഉമായിട്ട് ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങൾ എത്തുമ്പോൾ ഇവരൊക്കെ mohanlal ഇന്റെ മുന്നിൽ കഥ പറയാൻ എത്തി എന്ന വിവരങ്ങൾ പിന്നീട് mohanlal തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. mohanlal ഇനോട് കഥ പറയാൻ എത്തുമ്പോൾ ഇവരുമായി ഒരു സിനിമ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. വരുന്ന റൂമറുകളൊക്കെ ശരിയാണെന്ന് വ്യക്തമാകുന്ന രീതിയിലേക്കാണ് പലതും പോയതും. ഈ അടുത്തിടയ്ക്ക് പലരും mohanlal ഇന്റെ അടുത്ത് കഥകൾ പറയാൻ എത്തിയിട്ടുണ്ട്. അതൊക്കെ mohanlal ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിക്കുന്നു. എന്നാൽ mohanlal ഇലേക്ക് ആ ഫൈനൽ പ്രോഡക്റ്റ് എത്തുന്നോ എന്നതാണ് വലിയ ഒരു സംശയമായി മാറുന്നത്. തരുൺമൂർത്തി mohanlal ഒന്നിച്ച ചിത്രം എട്ട് വർഷത്തോളം എടുത്താണ് ആ ചിത്രം ഉണ്ടായത് എന്ന് പറയുമ്പോൾ എത്ര മുന്നേ ആയിരിക്കും mohanlal ഇനോട് ഒരു കഥ പറഞ്ഞതും അത് വർക്ക് ചെയ്ത് എടുത്തതും എന്നതൊക്കെയാണ് പലരും ചിന്തിക്കുന്നത്. അടുത്തിടെയാണ് mohanlal പുതിയ ചില ഡയറക്ടർമാരിലേക്ക് എത്തിയിരിക്കുന്നത്. lijo jose pallisheri, തരുൺമൂർത്തി തുടങ്ങുന്ന നിരവധി പുതുമുഖ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കുമൊക്കെ കൈകൊടുക്കുന്നുണ്ട് mohanlal. അതേ ജേർണിയിൽ സംഭവിച്ചതായിരുന്നു മലൈക്കോട്ടെ വാലിബൻ എന്ന എൽ ജെ പി സിനിമ. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല തിയേറ്ററിൽ. വീണ്ടും അവർ ഒന്നിക്കുമെന്നുള്ള രീതിയിലാണ് മലൈക്കോട്ടെ വാലിബൻ പോലും നിന്നത്. മലൈക്കോട്ടെ വാലിബൻ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്ന രീതിയിലാണ്. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ ഫസ്റ്റ് പാർട്ടേ തന്നെ ഓടാത്തതുകൊണ്ട് സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ എന്നുള്ള സംശയം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. എന്നാൽ സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്ന രീതിയിലാണ് അടുത്തിടെ മലൈക്കോട്ടെ വാലിബന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പോലും പറഞ്ഞു വെച്ചത്. ഇത് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്തായാലും അവരൊരു സെക്കൻഡ് പാർട്ട് നിർമ്മിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ്. എന്നാൽ അതല്ല, മറ്റൊരു അപ്ഡേറ്റ് കൂടി ഈ കോംബോയിൽ സംഭവിക്കാൻ പോകുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. mohanlal വീണ്ടും എൽ ജെ പി ഫ്രെയിമിലേക്ക് എത്തുന്നു. അത് പക്ഷേ മലൈക്കോട്ടെ വാലിബനല്ല, മറ്റൊരു ആക്ഷൻ ത്രില്ലർ സിനിമ സംഭവിക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഒരു റിപ്പോർട്ട്. മലൈക്കോട്ടെ വാലിബനിൽ എന്താണോ സംഭവിച്ചത് അവിടെ നിന്നും ഉയർത്തെഴുന്നേക്കാനുള്ള പ്ലാനിംഗ് ആണ് ഈ ടീം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ആശീർവാദ് സിനിമാസ് ആയിരിക്കുമെന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് ഇതുവരെയും പൂർത്തിയായിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം എൽ ജെ പി mohanlal ഇനോട് കഥ പറഞ്ഞിട്ടുണ്ട് എന്നത്. അതിന്റെ വർക്കുകളിലായിരിക്കും അവരുള്ളത് എന്ന് വിശ്വസിക്കാം. ഇങ്ങനെ ഒരു റൂമർ വരണമെങ്കിൽ അത് തന്നെ ആയിരിക്കുമല്ലോ സംഭവിച്ചിരിക്കുക. ഈ കോംബോ വീണ്ടും നിരാശപ്പെടുത്തില്ലെന്നും വലിയൊരു വമ്പൻ തിരിച്ചുവരവ് ഈ ടീം നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ചില റിപ്പോർട്ടുകൾ സിനിമാ അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പുറത്തുവിടുകയും ചെയ്തു. ഇത് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു ആക്ഷൻ ത്രില്ലർ എന്ന് പറയുമ്പോൾ അവർ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്.